നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി എല്ലാ ദിവസവും വീഡിയോ കാണുവാനും ശ്രമിക്കുക. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഞായറാഴ്ച ദിവസം അഷ്ടമി രോഹിണി ആഘോഷിക്കുന്ന ദിവസമാണ്. മഹാവിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മാഷ്ടമി നടക്കുന്ന ആഘോഷിക്കുന്ന ദിവസമാണ് ഞായറാഴ്ച ദിവസം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ജന്മാഷ്ടമി ആശംസകളെ ആദ്യമായിട്ട് അറിയിക്കുകയാണ്. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഞായറാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തൊന്ന് മിനിറ്റ്. ഉദയാൽപരം തിഥി അഷ്ടമി തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. എന്തുകൊണ്ടാണ് ഞായറാഴ്ച ദിവസം അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നത്? ശനിയാഴ്ച ദിവസം ആഘോഷിക്കാത്തത് എന്താണ്? ശനിയാഴ്ച ദിവസമാണല്ലോ രോഹിണി നക്ഷത്രം കൂടുതലായിട്ടും ഉള്ളത്. അതിനെക്കുറിച്ച് ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നത് ശനിയാഴ്ച രാവിലെ പത്ത് മണി പതിമൂന്ന് മിനിറ്റിനാണ്. രോഹിണി നക്ഷത്രം അവസാനിക്കുന്നത് ഞായറാഴ്ച രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിനാണ്. എന്നാൽ അഷ്ടമി തിഥി ആരംഭിക്കുന്നത് ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണി മൂന്ന് മിനിറ്റിനാണ്. അപ്പോൾ അഷ്ടമി തിഥിയും രോഹിണിയും തമ്മിൽ കൂട്ടിമുട്ടുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് പോകുന്ന സമയം എന്ന് പറയുന്നത് ഞായറാഴ്ച രാവിലെ മൂന്ന് മണി മൂന്ന് മിനിറ്റ് മുതൽ ഞായറാഴ്ച രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള സമയമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത് രണ്ടും കൂട്ടിമുട്ടുന്നത് ഞായറാഴ്ച ദിവസമായതുകൊണ്ട്, സന്ധിക്കുന്നത്, സമ്മേളിക്കുന്നത്, ഒന്നിച്ചാകുന്നത് ഞായറാഴ്ച ദിവസമായതുകൊണ്ടാണ് ഞായറാഴ്ച ദിവസം അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഞായറാഴ്ച രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ മകയിര നക്ഷത്രം ആരംഭിക്കുകയാണ്. മകയിര നക്ഷത്രം അവസാനിക്കുന്നത് തിങ്കളാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത്തി മൂന്ന് മിനിറ്റിനാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മകയിര നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിയാമല്ലോ. മകയിര നക്ഷത്രത്തിന്റെ പ്രത്യേകത അതിന്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ഇടവക്കൂറിലും പിന്നീടുള്ള രണ്ട് പാദങ്ങൾ മിഥുനക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സമയം പറഞ്ഞുതരാം. ഞായറാഴ്ച രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ഞായറാഴ്ച രാത്രി എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മകയിരം രണ്ട് പാദം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മകയിരം രണ്ട് പാദം നക്ഷത്ര ജാതകർ, ഇടവക്കൂറിൽപ്പെട്ട മകയിരം രണ്ട് പാദം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക.
ഇനിയും മകയിര നക്ഷത്രത്തിന്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് ഏതൊക്കെ നാളുകാർക്കാണ് ഞായറാഴ്ച ദിവസം ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. അവിട്ടം, ചതയം, ഭരണി, രോഹിണി, രേവതി, അത്തം, ചിത്ര ഇത്രയും നാളുകാർക്ക് ഞായറാഴ്ച ദിവസം മകയിരം നക്ഷത്രത്തിന്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് ഞായറാഴ്ച ദിവസം രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച പുലർച്ചെ ഏഴ് മണി മുപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരും. മകയിര നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് ഏതൊക്കെ നാളുകാർക്കാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യത ഉള്ളത് എന്നാണ് പറയാൻ പോകുന്നത്. ഞായറാഴ്ച രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. കാർത്തിക, അശ്വതി, ഉത്രട്ടാതി എന്നീ നാളുകാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇതുകൂടാതെ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും, തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കും, ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ഞായറാഴ്ച ഉച്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ, അതായത് തിങ്കളാഴ്ച പുലർച്ചെ ഏഴ് മണി മുപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാർ, മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർ, വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനുജം കേട്ട നാളുകാർ എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ മനപ്രയാസത്തിന് കാരണമായി തീരുന്ന സംഭവങ്ങളൊക്കെ നടക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക, സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, ജീവിതത്തിൽ പ്രശ്നങ്ങളിൽ അകപ്പെടാതെ നോക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ഞായറാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പതിനാലാണ്, ഒറ്റ സംഖ്യയാക്കുമ്പോൾ അഞ്ച് വരും. ഏതൊരു മാസത്തെയും അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് പച്ച, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ, എച്ച്, എൻ, എക്സ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ നല്ല അനുഭവങ്ങൾ തന്നെ അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇനി പേരിൽ അക്ഷരങ്ങളില്ലെങ്കിൽ പോലും സാമാന്യം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും അഞ്ച് പതിമാ അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ കാര്യം മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനിയും ഞായറാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം രാവിലെ എട്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച പുലർച്ചെ ഏഴ് മണി മുപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്ത്, തിങ്കളാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയം എന്ന് പറയുന്നത് മകയിര നക്ഷത്ര സമയമാണ്. ഈ മകയിര നക്ഷത്രം അനുകൂലമായി ധനപരമായ വിഷയങ്ങളിൽ സ്വാധീനിക്കുന്ന നാളുകാർ രോഹിണി, പൂരം, അനിഴം, അവിട്ടം, ഭരണി, പൂയം, ചിത്തിര, പൂരാടം, ഉത്രട്ടാതി, മകയിരം. ഇത്രയും നാളുകാർക്ക് അവരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ധനവിഷയങ്ങൾ ഈ നാളുകാർക്കൊക്കെ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. നക്ഷത്രത്തിന്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ് ഈ നാളുകാരെ സംബന്ധിച്ച് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഏതൊക്കെ നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നത്? രോഹിണി, പൂരം, അനിഴം, അവിട്ടം, ഭരണി, പൂയം, ചിത്തിര, പൂരാടം, ഉത്രട്ടാതി, മകയിരം. ഇത്രയും നാളുകാർക്ക് ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ജീവിത വിജയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അനുകൂലമായ ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരിലും ഉണ്ടാകട്ടെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരും അഷ്ടമി രോഹിണി ആഘോഷിക്കുക. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹവും പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പോൾ അങ്ങനെ ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സകലവിധമായ നന്മകൾ ഉണ്ടാകും. ഈ വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക, പ്രയത്നിക്കുക, ജീവിത വിജയം കണ്ടെത്തുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.